കോഴിക്കോട് കുറ്റ്യാടിയിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ പല്ല് അടിച്ചു കൊഴിച്ചു. ഉപജില്ലാ കലോത്സവത്തിലെ കോൽക്കളി വീഡിയോ വൈറലായതിലുള്ള പ്രകോപനമാണ് കാരണം. പന്ത്രണ്ട് പ്ലസ് ടു വിദ്യാർത്ഥികൾക്കെതിരെ കുറ്റ്യാടി പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോകും വഴിയായിരുന്നു മർദ്ദനം. വിവരങ്ങളുമായി മേഘ ചേരുന്നു. മേഘ, ഈ അടി ഈ മർദ്ദനമേറ്റ പ്ലസ് വൺ വിദ്യാർത്ഥിയാണോ ആ ആ വിദ്യാർത്ഥിയുടെ വീഡിയോ ആണോ വൈറലായത്? അതിൻ്റെ തുടർന്നുള്ള പ്രകോപനമായിരുന്നോ ഈ മർദ്ദനം?
സിജു, അതായത് കുറ്റ്യാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ജൂനിയർ സീനിയർ വിദ്യാർത്ഥികൾ തമ്മിലാണ് സംഘർഷമുണ്ടായത്. ഈ പ്ലസ് വൺ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ കോൽക്കളിയിൽ മത്സരിക്കുന്ന വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് സീനിയർ വിദ്യാർത്ഥികൾ താക്കീത് ചെയ്തിരുന്നു. എന്നാൽ അത് മറികടന്നുകൊണ്ട് ഈ വിദ്യാർത്ഥികൾ തങ്ങളുടെ കോൽക്കളി വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു. അത് പിന്നീട് ഇൻസ്റ്റയിൽ വൈറലാവുന്ന സാഹചര്യമുണ്ടായി. ഇത് സീനിയർ വിദ്യാർത്ഥികളെ ചൊടിപ്പിക്കുകയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ പ്ലസ് വൺ വിദ്യാർത്ഥിയെ അടിച്ച് പല്ല് കൊഴിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഒരു സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പോലീസ് നേരത്തെ സ്കൂളിൽ ക്യാമ്പ് ചെയ്തിരുന്നു. എന്നാൽ പോലീസിനെ വെട്ടിച്ചുകൊണ്ട് ഈ വിദ്യാർത്ഥി വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ സംഘം ചേർന്നുകൊണ്ട് ആളുകൾ കുട്ടികൾ ആക്രമിക്കുകയായിരുന്നു എന്നതാണ് പോലീസ് പറയുന്നത്. പന്ത്രണ്ട് സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെ,
ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത് ഈ മർദ്ദനമേറ്റ വിദ്യാർത്ഥിയായിരുന്നോ?
അതെ, ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതിൽ വൈരാഗ്യം കൊണ്ടാണ് സീനിയർ വിദ്യാർത്ഥികൾ ഈ കുട്ടിയെ തല്ലുന്നത്. അതായത് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് ഈ വിദ്യാർത്ഥിയെ താക്കീത് ചെയ്തിരുന്നു. വീഡിയോ പോസ്റ്റ് ചെയ്യുകയും അത് പിന്നീട് വൈറലാവുകയും ചെയ്തു. അതിനുള്ള പക വെച്ചുകൊണ്ടാണ് ഈ വിദ്യാർത്ഥിയെ മർദ്ദിച്ചത്. പന്ത്രണ്ട് സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തതായാണ് കുറ്റ്യാടി പോലീസ് ഇൻസ്പെക്ടർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
ഈ സീനിയർ വിദ്യാർത്ഥികളെന്ന് പറയുന്നത് പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികളാണോ?
വലിയ അതായത് അതെ, അതായത് പ്ലസ് വൺ വിദ്യാർത്ഥികളാണ് ഈ വീഡിയോ ഈ കോൽക്കളി കളിക്കുന്നത്. പ്ലസ് വൺ അതിലൊരു വിദ്യാർത്ഥിയാണ് ഈ വീഡിയോ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്നത്. ഇതിൽ ാണ് പ്ലസ് ടു വിദ്യാർത്ഥികൾ ഈ കുട്ടിയെ മർദ്ദിച്ചത്. ഒരു സംഘർഷ സാധ്യത നേരത്തെ ഉണ്ടായതുകൊണ്ട് പോലീസ് സ്കൂളിൽ ക്യാമ്പ് ചെയ്തിരുന്നു. എന്നാൽ പോലീസിനെ വെട്ടിച്ചുകൊണ്ട് ഈ വിദ്യാർത്ഥി വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ കൂട്ടമായി ചെന്ന് ഈ പ്ലസ് ടു വിദ്യാർത്ഥികൾ മർദ്ദിക്കുകയായിരുന്നു. അടിയുടെ ആഘാതത്തിൽ പല്ല് താഴ്ന്നു പോയ നിലയിലാണ് ഉള്ളത്. ഏതായാലും പോലീസ് കേസെടുക്കുകയും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. ഒരു തല്ലുമാല സിനിമയെ അനുകരിക്കുന്ന രീതിയിൽ വിദ്യാർത്ഥികൾ മർദ്ദിച്ചു എന്നതാണ് പോലീസ് ഉൾപ്പെടെ നമ്മളോട് വ്യക്തമാക്കുന്നത്. ഒരു കൂട്ടത്തല്ലായിരുന്നു, കൂട്ടമായി തന്നെ പോയി ഈ വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. സിജു.
ശരി, മേഘ മാധവനാണ് കോഴിക്കോട് നിന്നുള്ള വിവരങ്ങൾ നൽകി. കുറ്റ്യാടിയിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ പല്ല് അടിച്ചു കൊഴിച്ചു. ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ വൈറലായതിൻ്റെ വൈരാഗ്യത്തിലാണ് ഈ ഒരു കൃത്യം ചെയ്തത്.